നമസ്കാരം. നടനും മോട്ടിവേഷണൽ സ്പീക്കറും ലോയറുമായ ഡോക്ടർ ക്രിസ് വേണുഗോപാലും നടിയും നർത്തകിയുമായ ദിവ്യ ശ്രീധറും വിവാഹിതരായി എന്ന വാർത്ത പുറത്തു വന്നതോടെ സ്നേഹത്തിനൊപ്പം വിമർശനങ്ങളും വന്നിരുന്നു. പ്രേക്ഷകർ ഇരു കൈ നീട്ടി സ്വീകരിച്ച ഒരു വിവാഹ വാർത്തയായിരുന്നു ക്രിസ് വേണുഗോപാൽ ദിവ്യ ശ്രീധർ താരങ്ങളുടേത്. അത്യാവശ്യം നെഗറ്റീവ് കമന്റുകൾ വന്നു എങ്കിലും അതിനെയൊക്കെ പോസിറ്റീവായി എടുക്കുകയാണ് ഇരുവരും ചെയ്തത്. ക്രിസിന്റെ വ്യത്യസ്ത ലുക്ക് തന്നെയാണ് അദ്ദേഹത്തിന് പ്രായക്കൂടുതലുണ്ട് എന്ന ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ നടക്കാൻ കാരണവും. ഒരുപക്ഷെ അദ്ദേഹം സീരിയലിൽ ഒരു മുത്തശ്ശന്റെ വേഷം ചെയ്തത് കൊണ്ടാകണം അദ്ദേഹത്തിന് പ്രായക്കൂടുതലുണ്ട് എന്ന വാദവും ഉയരാൻ കാരണം. പ്രായത്തിന്റെ പേരിലും ഇരുവരും പരിഹാസങ്ങൾ നേരിട്ടിരുന്നു. എന്നാൽ സോഷ്യൽ മീഡിയ പരിഹാസങ്ങളെ പിന്നിലാക്കി ഇരുവരും മുന്നോട്ട് പോവുകയാണ്. തന്റെ ആദ്യ വിവാഹത്തെക്കുറിച്ച് ജീവിതത്തിലുണ്ടായ താളപ്പിഴവുകളെക്കുറിച്ചുമൊക്കെ ദിവ്യ ശ്രീധർ പലപ്പോഴും മനസ്സ് തുറന്നിരുന്നു. ഇപ്പോഴത്തെ തന്റെ മകളിൽ നിന്നും അകന്നു കഴിയേണ്ടി വന്നതിനെക്കുറിച്ച് സംസാരിക്കുകയാണ് ദിവ്യ ശ്രീധർ. ഒരു പ്രമുഖ ചാനലിലെ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു ദിവ്യ ശ്രീധർ. ഭർത്താവ് ക്രിസ് വേണുഗോപാലും ഒപ്പമുണ്ടായിരുന്നു. മകൾക്ക് ഇഷ്ടമുള്ള പാട്ട് പാടിയ ശേഷമാണ് ദിവ്യ ശ്രീധർ സംസാരിക്കുന്നത്. ആ വാക്കുകൾ ഇങ്ങനെയാണ്: മോൾ ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഞാൻ ആ ജീവിതം വേണ്ടെന്ന് വെച്ച് ഇറങ്ങിപ്പോരുന്നത്. തിരിച്ചു പോകണമെന്ന അർത്ഥത്തിൽ തന്നെയാണ് വന്നത്. പക്ഷെ എന്തോ എവിടെയോ എത്താൻ സാധിക്കാത്തതിനാൽ തിരിച്ചു പോകാൻ സാധിച്ചില്ല. അതിനാൽ രണ്ടു വർഷക്കാലം എനിക്ക് മോളെ വിട്ടു നിൽക്കേണ്ടി വന്നു. ആറാം ക്ലാസ് പകുതി മുതൽ എട്ടാം ക്ലാസ് പകുതി വരെ ആദ്യമൊന്നും കോണ്ടാക്ട് ചെയ്യാൻ സാധിച്ചിരുന്നില്ല. പിന്നെ എങ്ങനെയോ ഒരു ദിവസം വിളിച്ചപ്പോൾ മോളെ കിട്ടി, സംസാരിച്ചു. പിന്നെ ദിവസവും വിളിക്കാൻ തുടങ്ങി, ദിവ്യ ശ്രീധർ പറയുന്നു. പയ്യന്നൂർ സെന്റ് മേരീസിലാണ് മോൾ പഠിച്ചിരുന്നത്. അവിടെ കാണാൻ പോകുമായിരുന്നു. ആ സമയത്ത് മോൻ മാത്രമേ കൂടെ ഉണ്ടായിരുന്നുള്ളൂ. ഒന്നേ മുക്കാൽ വയസ്സായിരുന്നു. എല്ലാവരും ഞാൻ പോയി എന്നൊക്കെ ആ അർത്ഥത്തിൽ പറഞ്ഞതിനാൽ എനിക്ക് മോളെ മറഞ്ഞു നിന്ന് കാണേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. ചോക്ലേറ്റ് ഒക്കെ കൊണ്ടുകൊടുക്കുമ്പോൾ മോൾ ആരും കാണാതെ ടെറസിന്റെ മുകളിൽ പോയിരുന്ന് കഴിക്കും. ഞാൻ മോളോട് പറഞ്ഞത് ഒരേ ഒരു കാര്യമാണ്, ഞാനായിട്ട് നിർബന്ധിക്കില്ല. മോൾക്ക് എപ്പോൾ അമ്മയുടെ അടുത്ത് വരാൻ തോന്നുവോ അപ്പോൾ അമ്മയെ വിളിക്കണം, താരം പറയുന്നു. ഒരു ദിവസം രാത്രി എൻ്റെ മോൾ എന്നെ വിളിച്ചു. അമ്മ എന്നെ തിരിച്ചു കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. ഞാൻ നിർബന്ധിച്ചു കൊണ്ടുവന്നാൽ ശരിയാകില്ല, അവൾ തിരിച്ചറിഞ്ഞു വരണം. എവിടെയാണ് ശരി എവിടെയാണ് തെറ്റെന്ന് മനസ്സിലാക്കണം. എൻ്റെ മോൾ എൻ്റെ കൂടെ വന്നു. പിന്നീട് പരിയാരം പോലീസ് സ്റ്റേഷനിൽ വെച്ച് ഒപ്പിട്ട് എൻ്റെ മോളെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഇപ്പോൾ എൻ്റെ കൂടെയുണ്ട്. പതിനെട്ട് വയസ്സായി. മകളെ മറഞ്ഞു നിന്നൊക്കെ കാണേണ്ട അവസ്ഥ അനുഭവിച്ചവർക്കേ മനസ്സിലാകൂവെന്നും താരം പറയുന്നുണ്ട്. ടെലിവിഷൻ പ്രേക്ഷകർക്ക് സുപരിചിതരാണ് ദിവ്യ ശ്രീധറും ക്രിസ് വേണുഗോപാലും. ജനപ്രിയ പരമ്പരകളിൽ അഭിനയിച്ചു മലയാളികളുടെ ഇഷ്ടം നേടിയവരാണ് ഇരുവരും. അതേസമയം വിദ്യാഭ്യാസക്കുറവ് എന്ന പേരിൽ തനിക്ക് നേരെ വരുന്ന വിമർശനങ്ങളോട് പ്രതികരിച്ചും ദിവ്യ രംഗത്തെത്തിയിരുന്നു. I F F K വേദിയിൽ വന്നതിനെ വിമർശിക്കാനും തെറി പറയാനും മാത്രം ചിലർ ശ്രമിച്ചുവെന്നും എന്ത് സുഖമാണ് ഇത്തരക്കാർക്ക് കിട്ടുന്നെന്നും തനിക്കറിയില്ലെന്നും ദിവ്യ ചൂണ്ടിക്കാട്ടിയിരുന്നു നേരത്തെ. ഇക്കാരണത്താൽ കുറെ പേരെ ഞാൻ ബ്ലോക്ക് ചെയ്തെന്നും അക്കൗണ്ടുകളിൽ നിന്ന് ഒഴിവാക്കിയെന്നും ദിവ്യ ശ്രീധർ മാധ്യമങ്ങളോട് പറയുകയുണ്ടായി. വെറും പണം കണ്ടിട്ടാണ് വിദ്യാഭ്യാസമില്ല എന്നൊക്കെ എന്നെക്കുറിച്ച് പറയുന്ന കുറെ കമന്റുകൾ ഞാൻ കണ്ടിരുന്നു. എന്ത് സുഖമാണ് ഇവർക്ക് കിട്ടുന്നത്? എന്റെ ഏട്ടന് പ്രശ്നമില്ലെങ്കിൽ പിന്നെ നിങ്ങൾക്കൊക്കെ എന്തിന്റെ കേടാണ്? എന്റെ ഏട്ടൻ എന്നെ കല്യാണം കഴിച്ചതെല്ലാം അറിഞ്ഞുകൊണ്ടാണ്. പിന്നെ നിങ്ങൾക്കൊക്കെ എന്തിന്റെ സൂക്കേടാണ്? ദിവ്യ ചോദിച്ചു. വിദ്യാഭ്യാസം കുറെ ഉണ്ടായത് കൊണ്ടുമെല്ലാമാവുമോ? എന്റെ ഏട്ടന് ഇങ്ങനെയുള്ള ഒരു പെണ്ണിനെ മതി. ഏട്ടനെ സ്നേഹിക്കുന്ന ഒരു പെണ്ണിനെ മാത്രം മതി. അതിന് എന്നെ കൊണ്ട് പറ്റുന്നുണ്ട്, മക്കൾക്കും പറ്റുന്നുണ്ട്. അതിൽ ആർക്കും ഒരു സംശയങ്ങളോ ഒന്നും വേണ്ട. ഇനി ഇതും ചൊറിയാൻ കുറെ ആൾക്കാരുണ്ടാവും, അവർ ചൊറിഞ്ഞോട്ടെ എന്നാണ് ദിവ്യ പ്രതികരിക്കാറുള്ളത്.